ശോഭനമായ ഭാവി വാഗ്ദാനവുമായി OICC UK യുടെ ശക്തമായ നേതൃനിര അധികാരത്തിലേറി. ചരിത്രത്തിലാദ്യമായി OICC UK national committee വനിതാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റെടുത്തു. AICC general secretary Shri Vishwanath Perumal നേതാക്കന്മാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യു ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്.
ഞാൻ ഇന്ത്യൻ നാഷണൽ congress party അനുഭാവികളായ പ്രവാസി മലയാളികളുടെ സാംസ്കാരിക സംഘടനയായ ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെ UK ഘടകം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഞാൻ.
പ്രസിഡന്റിനെ കൂടാതെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ശ്രീ ബേബിക്കുട്ടി ജോർജ്, ഡോക്ടർ ജോഷി ജോസ്, ശ്രീ സുജു കെ ദാനിയേൽ, ശ്രീ അപ്പ ഗഫൂർ എന്നിവർക്കും ശ്രീ വിശ്വനാഥ് പെരുമാൾ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
I, Babykutty George എന്ന ഞാൻ,
I, Suju Daniel എന്ന ഞാൻ,
ജോഷി ജോസഫ് എന്ന ഞാൻ, അപ്പ ഗഫൂർ എന്ന ഞാൻ.
I,
തുടർന്ന് വൈസ് പ്രസിഡന്റ്മാർ, ജനറൽ സെക്രട്ടറിമാർ, ജോയിന്റ് സെക്രട്ടറിമാർ, OICC national committee വക്താവ് ശ്രീ റോമി കുര്യാക്കോസ്, നാഷണൽ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ കൂട്ടായിട്ടാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയത്. വർക്കിംഗ് പ്രസിഡന്റായ ശ്രീ മണികണ്ഠൻ ആയിക്കാട്, OICC national committee treasurer Shri Biju Varghese എന്നിവർ ഇന്ത്യയിൽ ആയതിനാൽ പിന്നീടൊരു അവസരത്തിൽ മാത്രമേ അവർ സത്യപ്രതിജ്ഞ ചൊല്ലൂ എന്ന് നേതൃത്വം അറിയിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീമതി ലിലിയ പോളും ജോയിന്റ് സെക്രട്ടറിയായ ശ്രീമതി സാരിക അമ്പിളിയും സത്യപ്രതിജ്ഞ ചടങ്ങിലെത്തിയ വനിതാ പ്രതിനിധികൾ ആയിരുന്നു. സത്യപ്രതിജ്ഞ ചടങ്ങിന് ശേഷം അംഗങ്ങളും നേതാക്കളും കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടു. KPCCയുടെ ചുമതല വഹിച്ചിരുന്ന AICC general secretary ആയിരുന്ന ശ്രീ വിശ്വനാഥ് പെരുമാൾ കഴിഞ്ഞ ദിവസമാണ് തെലങ്കാനയുടെ ചുമതലയിലേക്ക് മാറിയത്. OICCയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ശ്രീ രമേശ് ചെന്നിത്തലയെയും ശ്രീ കെ സുധാകരനെയും ശ്രീ മുല്ലപ്പള്ളിയെയും ശ്രീ കെ മുരളീധരനെയും അങ്ങനെ ഒട്ട് അനവധി നേതാക്കന്മാരെയും ഓർക്കാതെ തരമില്ല എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ വിശ്വനാഥ് പെരുമാൾ പറഞ്ഞു.
என்னுடைய வாழ்த்துக்கள், என்னுடைய பாராட்டுக்கள். Dear friends, I want to recollect some of the important names now. This chapter, the Overseas Indian Cultural Congress have started, I think, 2013. So this concept is one of the founder, respected our leader, Ramesh Chennithala.
This time I have to thanks our Maharashtra in charge secretary, my beloved good friend and brother Ramesh Chennithala ji. Same time, this is the time I have to thanks to the State Congress Committee President, Mr. Sudhakaran MP also. Our organizational General Secretary, KC Venugopal also blessing to you all new office bearers. Same time, there are V.D. Satheesan, Mr. Mullappally Ramachandran, Mr. M.M. Hassan, Mr. Sudhiran, Mr. Muralidharan, all top leaders from Kerala, everyone wishes to you all new office bearers here.
OICCയുടെ പുതിയ പ്രസിഡന്റ് പ്രാവീണ്യം തെളിയിച്ച നേതാവാണെന്നും ശ്രീ ഉമ്മൻചാണ്ടിയിൽ നിന്നും പുരസ്കാരം കരസ്ഥമാക്കിയ കോൺഗ്രസ് നേതാവാണെന്നും ശ്രീ വിശ്വനാഥ് പെരുമാൾ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. മലയാളികൾ കൂടുതലുള്ള യുകെയിൽ OICCയുടെ പങ്ക് ഒരുപാട് പ്രാധാന്യമർഹിക്കുന്നു എന്നും ശ്രീ വിശ്വനാഥ് പെരുമാൾ ചൂണ്ടിക്കാട്ടി. നേതാക്കന്മാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രസിഡന്റ് ശ്രീമതി ഷൈനു ക്ലെയർ മാത്യു തന്റെ നയപ്രഖ്യാപനം നടത്തിയ ശേഷം 2024-25 വർഷങ്ങളിലേക്കുള്ള തങ്ങളുടെ കർമ്മ പദ്ധതികളുടെ കരട് രൂപം വേദിയിൽ അവതരിപ്പിച്ചത് ഏവരുടെയും മുക്തകണ്ഠ പ്രശംസയ്ക്ക് കാരണമായി. കാരണം കർമ്മ പരിപാടികളുടെ ഇത്രയും വലിയ ലിസ്റ്റ് ഇദംപ്രദമായിട്ടാണ് OICC അവതരിപ്പിക്കുന്നത്. കർമ്മ പരിപാടികളിൽ കുടുംബ സമ്മേളനവും മാതാപിതാക്കന്മാരെ ആദരിക്കുന്ന അമ്മത്തൊട്ടിൽ പദ്ധതിയും യുവജനങ്ങളുടെ പുരോഗതിക്കായിട്ടുള്ള UK യുവം പദ്ധതിയും രക്തദാന പദ്ധതികളും ജീവകാരുണ്യ പരിപാടികളും നിറഞ്ഞ കയ്യടികളോടുകൂടിയാണ് നേതാക്കന്മാരും പ്രവർത്തകരും ഏറ്റെടുത്തത്.
ഓപ്പറേഷൻ UK 24-25 എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ങ്ങൾക്കും അനുയോജ്യമായ ഉത്തരവാദിത്തം നൽകിക്കൊണ്ട് എല്ലാവരുടെയും പ്രവർത്തന മേഖലകൾ സജീവമായി നിലനിർത്താനും അങ്ങനെ പാർട്ടിയെ വളർത്തുക എന്ന ലക്ഷ്യമാണ് ഓപ്പറേഷൻ UK 24-25 എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാന കർമ്മ പരിപാടികൾ: നേതൃത്വം പ്രവർത്തകരിലേക്ക്, OICC UKയുടെ അമ്മത്തൊട്ടിൽ പദ്ധതി, OICC UKയുടെ കുടുംബ സമ്മേളനം, OICC UKയുടെ യുവജന മാർഗദർശന പദ്ധതിയുടെ ഭാഗമായി യുവം UK പരിപാടി നടപ്പാക്കുക, OICCക്ക് നാഷണൽ ലെവലിൽ ഒരു ചാരിറ്റി യൂണിറ്റ് ഉണ്ടാക്കുക.
നേതൃത്വം പ്രവർത്തകരിലേക്ക് കൊണ്ടുവരാൻ പുതിയ OICC നേതൃത്വം പ്രതിജ്ഞാബദ്ധരാണെന്ന് പ്രസിഡന്റ് ശ്രീമതി ഷൈനു ക്ലെയർ മാത്യു തന്റെ നയപ്രഖ്യാപനത്തിൽ പറഞ്ഞു.
യുകെയിൽ ആകമാനം OICCയുടെ സജ്ജരായ പ്രവർത്തകരെ വാർത്തെടുക്കുവാൻ അടുത്ത ഒരു വർഷക്കാലം യുദ്ധകാല അടിസ്ഥാനത്തിലാണ് പദ്ധതികൾ രൂപീകരിച്ചിരിക്കുന്നതെന്ന് പ്രസിഡന്റ് ഷൈനി മാത്യു പ്രഖ്യാപിച്ചു. അതിനായി ഉടൻ തന്നെ യുകെയിൽ OICCയുടെ ഓഫീസ് തുറക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. യുകെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സത്യപ്രതിജ്ഞ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും നന്ദി അർപ്പിച്ച ശ്രീമതി പ്രസിഡന്റ് OICC പ്രവർത്തകരുടെ ശോഭനമായ ഭാവി വാഗ്ദാനം ചെയ്യുന്നതായി ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചു. മധുര വിതരണത്തിനും ചായ സൽക്കാരത്തിനും ശേഷമാണ് പ്രവർത്തകർ പിരിഞ്ഞത്.